എൻ്റെ പടച്ച തമ്പുരാനെ, ഞാൻ ഈ കാണുന്ന എന്തുവാ? നിങ്ങൾ വല്ലതും കാണുന്നുണ്ടോ? ന്യൂ ഇയർ ദിവസം രാത്രി താ ഞാൻ ബീച്ചിലോട്ടൊന്ന് വന്നയാ. ബീച്ചിൻ്റെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് തന്നെ പരിതാപകരമായി തോന്നി. നിങ്ങളൊന്ന് കാണിത്. എനിക്ക് മാത്രമാണോ ഇങ്ങനെ തോന്നുന്നത്, നിങ്ങൾക്ക് മാത്രമാണോ? ഇത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഇന്നലെ കൊല്ലം ബീച്ചിൽ തകർപ്പൻ പരിപാടിയായിരുന്നു. അത്രയ്ക്ക് ആൾക്കാർ വന്ന് മറിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റാണ് ഈ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ കൊല്ലം ബീച്ചിൽ വന്നപ്പോൾ ഇങ്ങനെ ഒരു ആംബിയൻസ് കാണുന്നത്. കടകൾ തുറന്നിരിക്കുന്നു, കുറേ ആൾക്കാർ വരുന്നു. ഇതിനു മുമ്പൊക്കെ ഞാൻ വരുമ്പോൾ ഒന്നും ആൾക്കാരോ കാര്യങ്ങളോ ഒന്നുമില്ല. കണ്ടപ്പോൾ തന്നെ മനസ്സൊക്കെ ആഹാ കൊള്ളാലോ എന്നായി. പിന്നെ നമ്മളത് ആ മെയിൻ സ്പോട്ട്, നമ്മൾ ഉപ്പിലിട്ട കണ്ടു കഴിഞ്ഞാൽ വിടത്തേയില്ല. പൈസ ഇല്ലെങ്കിലും എന്താ അമ്പത് രൂപ കൊടുത്ത് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. സൂപ്പർ ടേസ്റ്റ്, അടിപൊളി. ചെരുപ്പ് കട, മുട്ടായി ഷോപ്പ്, പുതിയ ഒറിജിനൽ ബാംഗ്ലൂർ ഗുൽക്കണ്ടൊക്കെ വന്നിട്ടുണ്ട്. ഒന്നും ട്രൈ ചെയ്തിട്ടില്ല, നമ്മൾ ചുമ്മാ കണ്ടുപോയതേ ഉള്ളൂ. ഈ ബലൂണൊക്കെ കണ്ടപ്പോൾ സത്യം പറയാൻ നൊസ്റ്റു അടിച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ കൂടെ തന്നെ അതാണ് നമ്മുടെ വി പാർക്ക്. അവിടെ പിന്നെ നിങ്ങൾ ആലോചിക്കുക വേണ്ട, എപ്പോഴും തിരക്കാണ്. അമ്മാതിരി തിരക്കും കാര്യങ്ങളുമായിരുന്നു. നമ്മൾ അവിടെയും കയറാതെ ചുമ്മാ കണ്ടു, ചായക്കടയിൽ കയറി ചായ കുടിച്ച് വീട്ടിൽ വന്നു.